നമസ്കാരം. സിനിമ എന്നാൽ ഒരു അത്ഭുത ലോകമാണ്, മാസ്മരിക ലോകം. ഈ മാസ്മരിക ലോകത്തിലേക്ക് എത്തിപ്പെടുന്ന പെൺകുട്ടികൾ പലരും തങ്ങൾക്ക് സിനിമയിൽ എത്തിപ്പെടണമെങ്കിൽ കൃത്യമായിട്ട് അവർ കിടപ്പറ പങ്കിടണം എന്നുള്ള കാര്യം കൃത്യമായിട്ടറിയാം. കിടപ്പറ പങ്കിട്ടാലേ നല്ലൊരു നടിയാവാൻ അവസരം കിട്ടുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഭൂരിപക്ഷമുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. അല്ലാതെ വരുന്ന, ഇതൊന്നും അറിയാതെ വരുന്ന പലരുമുണ്ട്. അവരാണ് പിച്ചി ചീന്തപ്പെടുന്നത്. പക്ഷേ ഇവിടെ പലരും സ്വമേധയാ തയ്യാറായി വരികയാണ്. പിന്നീട് അവർക്കിത് മാത്രമേ അറിയുള്ളൂ, സ്വന്തം ശരീരം കൊടുക്കാം, എന്നിട്ട് അവസരം കിട്ടാമെന്നാണ് കരുതുന്നത്. ഇതിന് മുൻകൈ എടുക്കുന്ന അമ്മമാരാണ്. അമ്മയാണ് സ്വന്തം മകളെ കാഴ്ചവെക്കുന്നത്. എന്നിട്ട് അമ്മയും അതിനെ തെറിയാം. അമ്മയും മകളും കൂടെ കാഴ്ചവെച്ചുള്ള ധാരാളം അനുഭവങ്ങൾ ക്രൈം എന്ന പ്രസിദ്ധീകരണത്തിൽ മുമ്പ് തോപ്പിൽ രാമചന്ദ്രപിള്ള എഴുതിയിട്ടുണ്ട്. അദ്ദേഹം മുമ്പ് കേരള ശബ്ദത്തിൻ്റെ എഡിറ്ററായിരുന്നു. അദ്ദേഹം എത്ര എത്ര മദാലസ രാത്രികൾ എന്ന് പറയുന്ന ഒരു നോവൽ പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് ഈ സിനിമാ നടികളുമായിട്ട് അദ്ദേഹം നാനയുടെ എഡിറ്ററായിരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ്. രാധ എന്ന പെൺകുട്ടി സംവിധാനം ചെയ്ത ആളാണ്. അപ്പോൾ അദ്ദേഹം എഴുതിയിട്ടുള്ള കാര്യങ്ങൾ സ്വന്തം അനുഭവത്തിൽ ആണ്. അതായത് ഈ കേരളത്തിലെ മലയാളത്തിലെ സിനിമാ നടികളായിട്ട് എല്ലാവരായിട്ടും അദ്ദേഹം സെക്ഷലി ബന്ധപ്പെട്ടതിൻ്റെ പച്ചയായ വർണ്ണനയായിരുന്നു അത്. കാരണം ഞാനത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമാ രംഗം ഇത്രയും ഇങ്ങനെയാണോ, അത് സത്യാവസ്ഥ ലോകം അറിയണം, ഇതിൻ്റെ ഉള്ളിൽ എന്തോ ആണ് എന്ന് പറഞ്ഞ് അറിയാതെ ചെല്ലുന്ന പെൺകുട്ടികൾ വഞ്ചിക്കപ്പെടരുത് എന്നുള്ള ആഗ്രഹത്താലാണ് ഞാനത് പ്രസിദ്ധീകരിച്ചത്. മാധവിക്കുട്ടി പോലും ഇദ്ദേഹത്തിൻ്റെ എഴുത്ത് കണ്ടിട്ട് അത് ഈ തോപ്പിൽ രാമേന്ദ്രപിള്ളയായിട്ട് ശാരീരിക ബന്ധം പുലർത്തി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതേപോലെ എങ്ങനെയുള്ള ഈ തോപ്പിൽ രാമചന്ദ്രപിള്ള ബന്ധപ്പെടാത്ത ആരുമില്ല. ജലജ, അന്നത്തെ അംബിക, ഷീല, ജയഭാരതി, അങ്ങനെ തുടങ്ങി ഇങ്ങോട്ടുള്ള സകല നടികളുമായിട്ടും ഇദ്ദേഹം സെക്ഷലി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹം കവിയൂർ പൊന്നമ്മയായിട്ടുള്ള അനുഭവങ്ങൾ. കവിയൂർ പൊന്നമ്മ സെക്സിൻ്റെ ഒരു ഉസ്താദാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ക്രൈമിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മയും മോഹൻലാലും തമ്മിലുള്ള ബന്ധം അദ്ദേഹം വിവരിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്, ആ ലേഖനത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മമ്മൂട്ടി അടക്കമുള്ള ആളുകൾ, മമ്മൂട്ടി ചെറിയ പെൺകുട്ടികളെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ യൗവനം നിലനിർത്താൻ വേണ്ടി പെൺകുട്ടികൾ, ചെറിയ പെൺകുട്ടികൾ വേണമെന്ന് പറഞ്ഞിട്ടുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഈ സിനിമാ ലോകത്ത് സ്വന്തം അനുഭവങ്ങൾ, അതായത് നമ്മൾ അറിയപ്പെടുന്നത് എന്താ, പെൺകുട്ടികളെ വലിച്ചു കീറുന്നു, പെൺകുട്ടികളെ നശിപ്പിക്കുന്നു, ബലാത്സംഗം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഒന്നും അറിയാത്ത ധാരാളം പെൺകുട്ടികളെ എത്തിപ്പെടുന്ന പെൺകുട്ടികളെ ഇതിനകത്ത് ബലാത്സംഗം ചെയ്യുന്നുണ്ട്. അവസരത്തിന് വേണ്ടിയിട്ട് കടപ്പുറ പങ്കിടാൻ മാത്രമല്ല, പലർ കൂടി പിച്ച് ചെന്നുണ്ട്. അവർക്കിഷ്ടമില്ലാത്ത ആളുകളുടെ കഴിയുന്നേണ്ടി വരുന്നുണ്ട്. പണമിറക്കുന്ന ആളുകളുടെ കൂടെ കിടക്കുക എന്ന് പറഞ്ഞാൽ വയസ്സന്മാരായ 10, 60, 70, 80 വയസ്സുള്ള ആളുകളുടെ കൂടെ, തടിയന്മാരുടെ കൂടെ അവരുടെ ലൈംഗിക നിങ്ങൾക്ക് വേണ്ടി വഴങ്ങിക്കൊടുക്കേണ്ട 10ഉം 20ഉം വയസ്സുള്ള പെൺകുട്ടികൾ ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നിട്ടെന്നുള്ള ധാരാളം അനുഭവങ്ങൾ ഈ തോപ്പിൽ രാമചന്ദ്രൻ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴിതാ ജോൺസൺ PG, പ്രശസ്തനായ ഒരു സംവിധായകനാണ് ജോൺസൺ PG. JC എന്ന് പറയുന്ന പ്രശസ്തനായ സംവിധായകൻ്റെ മരുമകനാണ്. അദ്ദേഹം എഴുതിയ നേർച്ച എന്ന നോവലിലാണ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം സിനിമ ടുഡേയുടെ മുൻ എഡിറ്ററാണ്. ആ കാലത്ത് അദ്ദേഹത്തിന് ഒരു ഓഫർ കിട്ടുകയുണ്ടായി. അതിലൊരു പ്രൊഡ്യൂസർ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ പത്രപ്രവർത്തകൻ മുഖാന്തരമാണ് അദ്ദേഹത്തെ വിളിച്ചത്. ഹോട്ടലിലെത്തിയപ്പോൾ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞു, ഞാനൊരു സിനിമ എടുക്കുകയാണ്, അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു, ഇതിലേക്ക് നായികയായിട്ട് ഞാൻ ഒരാളെ സെലക്ട് ചെയ്ത് വെച്ചാണ്, അമ്മയും മോളും ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഇവരെ തന്നെ ഇതിൻ്റെ നായികയാക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അങ്ങനെ അവരെ പോയി ചെന്ന് പരിചയപ്പെടുകയാണ്. പരിചയപ്പെടുമ്പോൾ അമ്മയുണ്ടായത്. അമ്മ പറഞ്ഞു, എനിക്ക് മോളെ സിനിമയിൽ അഭിനയിപ്പിക്കണം എങ്ങനെയെങ്കിലും, അവൾ എന്തിനും തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ മകളെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ വേണ്ടി ജോൺസന് വിട്ടുകൊടുക്കുകയാണ്. ജോൺസൺ ആ പെൺകുട്ടി കീഴടക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്ന് ജോൺസൺ പുറത്തുവിട്ടിട്ടുള്ളത്. അദ്ദേഹം ജോൺസൺ പുറത്തുവിട്ടുള്ള ഫേസ്ബുക്കിൻ്റെ പോസ്റ്റാണ് ഞാൻ കാണിക്കുന്നത്. അതിൽ പറയുന്ന കാര്യമാണ് ഞാൻ വായിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ആ മധുര 17-കാരിയും. പെൺമക്കളെ നടിമാരാക്കുന്നതിന് വേണ്ടി നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും പ്രധാന നടന്മാർക്കും കിടക്കവിരിക്കുന്ന അമ്മമാരെ പറ്റിയുള്ള ശക്തമായ പരാമർശം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. അതേപ്പറ്റി വായിച്ചപ്പോഴാണ് ഇതൊന്ന് കുറിക്കണമെന്ന് തോന്നിയത്. വർഷങ്ങൾക്ക് മുമ്പ് പ്രശസ്തമായൊരു സിനിമാ പ്രസിദ്ധീകരണത്തിൻ്റെ എഡിറ്ററായി കോഴിക്കോട് പ്രവർത്തിക്കുകയാണ് ഞാൻ. ചെറുപ്രായം, പെണ്ണിനെ തൊട്ടിട്ടില്ല അറിഞ്ഞിട്ടില്ല, നാൻസി ഫ്രൈഡേയുടെ ഫോർബിഡൻ ഫ്ലവേഴ്സ് ആവർത്തിച്ച് വായിച്ച് യൗവനം അങ്ങനെ ചുട്ടുപൊള്ളിച്ചു നിൽക്കുന്നു. അങ്ങനെ ഇരിക്കെ ഓഫീസിലേക്ക് ഒരു ഫോൺ കോൾ ഒന്നും മൊബൈലൊന്നുമില്ല. പരിചിതനായ ഒരു തൃശ്ശൂർക്കാരൻ പ്രൊഡ്യൂസറാണ്. PG വരൂ, ഞാൻ സൗദി ടൂറിസ്റ്റ് ഹോമിലുണ്ട്. I have a sweet surprise for you. വേഗം വരൂ, ഫോട്ടോഗ്രാഫർ ഇപ്പോൾ വേണ്ട. സംഭവം എന്തെന്ന് വ്യക്തമായില്ലെങ്കിലും സ്വീറ്റ് സർപ്രൈസ് എന്ന് കേട്ടപ്പോൾ ഉള്ളിൽ എന്തിനെന്നറിയാതെ ഒരു മധുര പ്രതീക്ഷ. ചുട്ടുപൊള്ളുന്ന ചെറുപ്പമല്ലേ, ഗൂഢ സ്വപ്നങ്ങൾക്ക് വല്ല പഞ്ഞവുമുണ്ടോ? ഞാൻ തനിയെ ചെന്നു. പ്രൊഡ്യൂസറുടെ മുറിയിൽ അദ്ദേഹത്തെ കൂടാതെ പരിചിതനായ ഒരു മുഖ്യധാരാ പത്രത്തിൻ്റെ ചീഫ് എഡിറ്ററും പിന്നെ ഒരു മധ്യവയസ്കയും അഴകുള്ളൊരു മധുര 17-കാരിയും. പ്രൊഡ്യൂസറുടെ ഭാര്യയും മകളുമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അല്ലായിരുന്നു. സിനിമാ നടിയാവാൻ മോഹിച്ചിറങ്ങിയ ഒരു മകളും അമ്മയുമായിരുന്നു. ഞാൻ സിനിമാ മാഗസിൻ്റെ എഡിറ്ററാണെന്നും ഞാൻ വിചാരിച്ചാൽ പെൺകുട്ടിയെപ്പറ്റി കളർ പേജുകളിൽ തന്നെ ഫീച്ചർ ചെയ്യുമെന്നും വേണ്ടി വന്നാൽ അവളുടെ ഫോട്ടോ കവർ പേജാക്കുമെന്നും പ്രൊഡ്യൂസർ അമ്മയോട് പറഞ്ഞു. അമ്മ ആദരപൂർവ്വം കൈകൂപ്പി. പെൺകുട്ടി നീൾമിഴികൾ നീട്ടി മന്ദഹസിച്ചു. ഏതോ മൂക വിഷാദം പോലൊരു മന്ദഹാസം. അപ്പുറത്തെ മുറി നമ്മുടേതാണ്, PG വേണമെങ്കിൽ അല്പം റെസ്റ്റ് ചെയ്തോളൂ, പ്രൊഡ്യൂസർ പറഞ്ഞു. എന്നെ നോക്കിയൊന്ന് കണ്ണിറുക്കുകയും ചെയ്തു. AC-യുടെ കുളിരിൽ ആ മുറിയിൽ ജിജ്ഞാസാഭരിതരായി ഞാൻ കാത്തിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ആ അമ്മയും മകളെയും കൂട്ടി വന്നു. എന്തിനാ ഒറ്റയ്ക്കിരിക്കുന്നത്, മോളുമായി സംസാരിച്ചിരുന്നോളൂ സാർ എന്നും പറഞ്ഞ് അവർ മുറിവിട്ടുപോയി. ചുവപ്പിലും കറുപ്പിലുമുള്ള ചുരിദാറായിരുന്നു ആ മെലിഞ്ഞ പെൺകുട്ടി സുന്ദരിയുടെ വേഷം. ഹൃദയഹാരിയായ പെർഫ്യൂമിൻ്റെ സൗരഭം അവളെ വലയം ചെയ്തിരുന്നു. മുറിയിലെ കുളിരും ഞാൻ വിയർത്തു.
കുളിരിലും ഞാൻ വേർത്ത്. എൻ്റെ വന്യ കാമനകളിൽ നാൻസി ഫ്രൈഡയുടെ ഫോർബിഡൻ ഫ്ലവേഴ്സ് പൂത്തുലഞ്ഞു. അപ്പോഴാണ് അവൾ എന്നെ നോക്കി പിന്നെയും വിഷാദം മധുരമായി മന്ദഹസിച്ചത്. അടിമുടി കാമാതുരനായിരുന്ന ഞാൻ മന്ത്രവടിയെടുത്തുകൊണ്ട് തൊട്ടില്ലെന്ന പോലെ പെട്ടെന്ന് പ്രണയാതുരനായി മാറി. എനിക്ക് അവളുടെ ദിവ്യമായ അനുരാഗം. ഏതാണ്ട് 2 മണിക്കൂറോളം ആ മുറിയുടെ കുളിരിൽ ഞങ്ങൾ ചെലവഴിച്ചു. അവളെ വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. അവൾക്കും അമ്മയ്ക്കും 100 വട്ടം സമ്മതം. എനിക്ക് കോഴിക്കോട്ടൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് അവളെ മതിയെ എനിക്ക് ഭാര്യയെ എന്നും എൻ്റെ വീട്ടിൽ അറിയിച്ചു. അവളുടെ ഫോട്ടോയിൽ കാണിച്ചു. വീട്ടുകാർക്ക് ഒരു എതിർപ്പുമുണ്ടായില്ല. അവളെ ഞാൻ കണ്ടുമുട്ടിയ സാഹചര്യം അവർക്കറിയാമല്ലോ. എന്നാൽ അധികം താമസിയാതെ ആ വിവാഹ തീരുമാനം ഞാൻ സ്വയം റദ്ദു ചെയ്യാനുണ്ടായത്. അതിന് കാരണം ആ പെൺകുട്ടിയുടെ പിതാവിൻ്റെ ദയനീയമായൊരു മാറാരോഗ വിവരം പക്കാ മതിയല്ലാത്ത ഞാൻ അറിയാൻ ഇടവന്നു എന്നതും ഇതെന്നെ വല്ലാതെ ഭയപ്പെടുത്തി എന്നതുമാണ്. അതൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. എങ്കിലും ഒന്ന് പറയാം. ഞാൻ സൂത്രശാലിയായ ഒരു കുറുക്കനായിരുന്നെങ്കിൽ എന്തിനും അനുകൂല മനോഭാവമുള്ള ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അവളെ ചവിട്ടുപടിയാക്കി മലയാള സിനിമയിലൊരു സക്സസ്ഫുൾ ഡയറക്ടറായി മാറുമായിരുന്നു. അത്തരമൊരു അഴുക്കുചാലയിലൂടെ എന്നെ ഈ വഴി കടത്താൻ കടവരുത്തുന്ന കാലമേ നിനക്ക് നന്ദി. ആ പെൺകുട്ടിയുടെ അനിയത്തി അവൾക്ക് ഞാൻ എത്ര കാഡ്ബറീസ് ചോക്ലേറ്റുകൾ വാങ്ങിക്കൊടുത്തിരുന്നു. പിന്നീട് ആ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഭാര്യയാക്കി. ഇന്നയാൾ മലയാള സിനിമയിലെ വലിയൊരു പ്രൊഡ്യൂസറായി തന്നെ വളർന്നിരിക്കുന്നു. എൻ്റെ 17-കാരിയെ മംഗലാപുരത്തെ ഏതോ ബിസിനസ്സുകാരൻ വിവാഹം ചെയ്തു കൊണ്ടുപോയി എന്നും പിന്നീട് കേട്ടു. സിനിമാക്കാരനോ ബിസിനസ്സുകാരനോ പത്രക്കാരനോ ആർക്ക് വേണമെങ്കിലും മൺമക്കളെ പങ്കുവയ്ക്കാൻ തയ്യാറുള്ള അമ്മമാർ അഥവാ ഏത് അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും തയ്യാറുള്ള പെണ്ണുങ്ങൾ മലയാള സിനിമയിലുള്ള കാലത്തോളം ചൂഷണങ്ങളും പീഡനങ്ങളും ഇവിടെ നിത്യസംഭവമായിരിക്കും. സിനിമയ്ക്കു പിന്നിലെ നാണം കെട്ട വ്യഭിചാര കഥകൾ ഒരുപാട് അറിയാം. മാളച്ചേട്ടനും MO Devasya ചേട്ടനും തിലകൻ ചേട്ടനും രാജൻ പി ദേവ് എന്ന രാജേട്ടനുമൊക്കെ നേരിട്ട് സ്വകാര്യ സംഭാഷണങ്ങളിൽ പറഞ്ഞ ഒത്തിരി കഥകൾ. നടി ഹോട്ടൽ മുറിയിൽ നിന്ന് ഓടിപ്പോകാതിരിക്കുക അവളുടെ ഉടുവസ്ത്രങ്ങൾ ചുരുട്ടിക്കൂട്ടി ജനൽ വഴി താഴെയത്തെ പൂന്തോട്ടത്തിൽ വലിച്ചെറിഞ്ഞ ഒരു പ്രശസ്തന്റെ വീരചരിത്രം നടൻ N Govindan കുട്ടിച്ചേട്ടനാണ് പറഞ്ഞത്. എറണാകുളത്തെ പ്രശസ്തമായൊരു ഹോട്ടൽ റിസപ്ഷനിൽ വെച്ച് ഒരു പാവം ജൂനിയർ ആർട്ടിസ്റ്റിനോട് എടീ നിന്നെ ഒന്ന് വ്യഭിചരിക്കണമെന്ന് പച്ചയ്ക്ക് ആവശ്യപ്പെട്ട ഒരു സംവിധായകനെ അറിയാം. ബോംബെയിൽ നിന്നെത്തിയ ആ നടിയോട് മറ്റൊരു പ്രശസ്ത സംവിധായകൻ പലതവണ അപേക്ഷിച്ചിട്ടും അവൾ അയാളുടെ അപേക്ഷത്തിന് വഴങ്ങിയില്ല. ഒടുവിൽ അവളെ യാത്ര അയക്കാൻ എയർപോർട്ടിലെത്തിയ അയാൾ ആ നടിയോട് നീ ഉപയോഗിച്ച കഴുകാത്ത പാൻറ്റീസെങ്കിലും എനിക്ക് തന്നിട്ട് പോകൂ എന്ന് കെഞ്ചിയത്രേ. പെർവേർഷനുകളുടെ മാരക വേർഷൻ എന്നല്ലാതെ എന്ത് പറയാൻ. പരസ്പരം സമ്മതിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും മേളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഇപ്രകാരം പരസ്പരം ആസ്വദിച്ചിട്ട് പുരുഷനുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടനെ ചില പെണ്ണുങ്ങൾ നടന്നതൊക്കെ പീഡനമായിരുന്നു ആരോപിച്ച് പരാതി കൊടുക്കും. അപലപനീയമായ പെൺക്രൂരത എന്നേ ഇതിനെ വിളിക്കാനാവൂ. മോഹവാഗ്ദാനങ്ങൾ നൽകി പെണ്ണുങ്ങളുടെ ഉടുതുണി പറിക്കുന്നത് ആൺക്രൂരത. സ്ത്രീകളെ അധമമായി ചവിട്ടി അരയ്ക്കുന്ന പുരുഷൻ അവൻ എത്ര വമ്പനായാലും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇക്കഴിഞ്ഞ ജൂൺ 6-ന് എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. എറണാകുളം വാടക്കാലയിലെ ഒരു പ്രശസ്ത ഹോട്ടൽ. അവിടെ അമേരിക്ക മലയാളിയർ പ്രൊഡ്യൂസറുടെ പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഡിസ്കഷൻ. ഞാനാണ് സംവിധായകൻ. രാത്രി 11 കഴിഞ്ഞ നേരത്താണ് ഞാനൊരു സത്യം മനസ്സിലാക്കിയത്. അവർ ഒരു പെൺകുട്ടിയെ മോഹവാഗ്ദാനങ്ങൾ നൽകി ഒരു മുറിയിൽ രഹസ്യമായി കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്നു. ആ നിമിഷം ഞാൻ ആ പ്രോജക്റ്റ് ഉപേക്ഷിച്ച് ബാഗുമെടുത്ത് പുറത്തിറങ്ങി. സിനിമയ്ക്കൊരു പവിത്രതയുണ്ട്, അത് കുറേ പേരുടെ ഉപജീവന മാർഗമാണ്. തുടക്കത്തിൽ തന്നെ വ്യഭിചാരമാണ് ലക്ഷ്യമെങ്കിൽ അതാ ആ മാധ്യമത്തോടും കലാകാരന്മാരോടും ടെക്നീഷ്യന്മാരോടും പ്രേക്ഷകനോടും തന്നെ ചെയ്യുന്ന കൊടിയ അനീതിയാണ്. സ്ത്രീ പുരുഷ സമത്വം എല്ലാ മേഖലകളിലും വരേണ്ടതുണ്ട്. കുറഞ്ഞ പക്ഷം കലാകാരന്മാരെങ്കിലും അതിനുവേണ്ടി ശബ്ദമുയർത്തുന്നവർ ആയിരിക്കണം. നിർഭാഗ്യവശാൽ അങ്ങനെ കാണുന്നില്ല. മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടന എന്ന് അവകാശപ്പെടുന്ന ഒരു പ്രസ്ഥാനം സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ഒറ്റപ്പാലത്തൊരു വനിതാ സമ്മേളനം നടത്തിയ കാര്യം ഓർത്തു പോവുകയാണ്. സ്റ്റേജിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന മാന്യയായ സ്ത്രീക്ക് നേരെ സകലരും ഓൺ കൈ ചൂണ്ടി ആക്രോശിക്കാൻ ധൈര്യപ്പെട്ടു. സംഘടനയിലെ ഒരു പ്രധാന പുരുഷകേസരി പുരുഷനുള്ള സകല സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ഏതിടങ്ങളിലും സ്ത്രീക്കുമുണ്ട് എന്ന ആധുനിക നീതിബോധത്തിൻ്റെ പ്രചാരകനാവാനുള്ള ധാർമ്മിക ബാധ്യത മലയാളത്തിലെ ഓരോ കലാകാരനും പുലർത്തേണ്ടതുണ്ട്. PG Johnson എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മധുരപ്പനേഴുകാരിയും എന്നുള്ള റിപ്പോർട്ടാണ്, ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതായത് ജോൺസണുമായിട്ടുള്ള ഇൻ്റർവ്യൂ, ഡീറ്റെയിൽ ആയുള്ള ഇൻ്റർവ്യൂ, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, അത് സിനിമാ രംഗത്തുള്ള ധാരാളം പത്രപ്രവർത്തകനായിട്ടുള്ള അനുഭവങ്ങൾ, സംവിധായകനായിട്ടുള്ള അനുഭവങ്ങൾ, അങ്ങനെയുള്ള ഒത്തിരി അനുഭവങ്ങളുള്ള ആളാണ് PG Johnson. അദ്ദേഹത്തെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽ ആയുള്ള ഇൻ്റർവ്യൂ പ്രേക്ഷകർക്കായി കാണിക്കുന്നതായിരിക്കാം. അതോടൊപ്പം ഈ പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയാം. ഇപ്പോൾ കേരളത്തിലെ പ്രശസ്തനായ സംവിധായകൻ്റെ ഭാര്യയാണ് ഈ പെൺകുട്ടിയുടെ സിസ്റ്റർ എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ എങ്ങനെയായിരിക്കാം അവരൊക്കെ ഇങ്ങനെ ആയിത്തീർന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അവരാരാണ് എന്താണ് എന്നുള്ള കാര്യം ഞാൻ പിന്നീട് വെളിപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ വെളിപ്പെടുത്തുന്നതല്ല, പിന്നീട് വെളിപ്പെടുത്താം. എന്തായാലും ഈ പ്രേക്ഷകരോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്കിഷ്ടപ്പെട്ട ചാനലായി CRIME STORY മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ ഓപ്പൺ ടോക്ക് എന്ന് പറയുന്ന ഒരു ചാനൽ ആരംഭിക്കുകയാണ്. ആ ഓപ്പൺ ടോക്ക് എന്ന ചാനലിൻ്റെ ഇപ്പോൾ പുറത്തിറങ്ങിയ വീഡിയോ ഞാൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിനോടൊപ്പം കമൻറ്റ് ബോക്സിൽ ഒന്നാമതായി കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ ഇതുവരെ അറിയാത്ത ഞെട്ടിക്കുന്ന വിവരങ്ങളായിരിക്കും പലരും പറയുന്നത്. കേരളത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ശബ്ദമായി ഓപ്പൺ ടോക്കിനെ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളും അതിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ക്രൈം സ്റ്റോറിയിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സബ്സ്ക്രൈബ് ചെയ്യണം. കേരളത്തിലെ അപജയങ്ങൾക്കെതിരെ, അനീതിക്കെതിരെ, അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു പ്രസിദ്ധീകരണമായി ഈ CRIME STORY ചാനലിനെ വളർത്തുകയാണ്, ഓപ്പൺ ടോക്കിനെയും വളർത്തുകയാണ്. നിങ്ങളുടെ എല്ലാവരെയും സഹകരണം വേണം. കാരണം ഞാൻ വർഷങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു പത്രപ്രവർത്തകനാണ്. ഇന്ന് വരെ ആരുടെ മുന്നിലും തലകുമ്പിട്ടില്ല. എന്നെപ്പറ്റി ചിലർ വേണ്ടാത്ത പറയാൻ ശ്രമിച്ചിരുന്നു, അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, നിയമപരമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എനിക്കതിലൊന്നും ഭയപ്പാടില്ല. കാരണം കൈകൾ ശുദ്ധമാണെങ്കിൽ ഞാൻ CBIയോട് ഏറ്റുമുട്ടിയ ഒരാളാണ്. എന്തായാലും നമുക്ക് മുന്നോട്ട് നമ്മുടെ പ്രേക്ഷകരോടൊപ്പം നിങ്ങളുടെ അനുഭവങ്ങൾ, ഇത് അറിവുള്ള ആളുകൾ നിങ്ങളുടെ അറിവുള്ള അനുഭവങ്ങളെല്ലാം എനിക്കറിയിക്കാം. ഈ ഇതുപോലെ ഈ ചതിയിൽപ്പെട്ട പെൺകുട്ടികളുണ്ടെങ്കിൽ, അതേപോലെ നിങ്ങളുടെ സിനിമാ രംഗത്ത് അനുഭവങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിർബന്ധമായിട്ടും കൃത്യമായി ധൈര്യപൂർവ്വം അത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.